അഫ്നാസ് ആരാ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അഫ്നാസ് ആരാന്ന് വെച്ചാൽ, അത് ആക്ച്വലി ആരാന്ന് വെച്ചാൽ സീക്രട്ടാണ്, ഞാൻ നിങ്ങളോട് മാത്രമേ പറയാൻ ഉള്ളൂ. നിങ്ങൾ ആരോടും ഫ്ലാഷ് ആക്കാനോ ബാക്കിയുള്ളവരോട് പബ്ലിസിറ്റി ആക്കാനോ നിൽക്കരുത്. ഓക്കെ, ഡാഡിയാണോ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഡാഡിയല്ല, എൻ്റെ ഡാഡീൻ്റെ പേര് അബ്ദുൾ റഹ്മാൻ എന്നാണ്.
അടുത്ത ചോദ്യം ഉണ്ടാവുക ലവർ പേരല്ലേ? ഡിങ്കലാല ഹോയ് ഹോയ്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ലവറില്ല, അതാണ് നഗ്ന സത്യം.
എനിക്ക് ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ലവർ പേര് അഫ്നാസ് എന്നല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, പല ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹസ്ബൻഡാണ്. കല്യാണം കഴിക്കാത്ത പൊട്ടി മുളക്കാത്ത ഈ കുഞ്ഞു മോക്ക് എങ്ങനെയാ ഹസ്ബൻഡ് വരാ, എങ്ങനെയാ വരാ, ഞാൻ കുഞ്ഞു മോളാണ്, ആയിട്ടില്ല, പ്രായമായിട്ടില്ല. പുള്ളിയോ വീടോ കാര്യങ്ങളൊന്നല്ല, അഫ്നാസ് എന്ന് പറയുന്നത് എൻ്റെ പേരാണ്. എൻ്റെ പേര് Anseena Afnas ചിരങ്ങൻ്റെ അവിടെ, അങ്ങനെയാണ് എൻ്റെ പേര്. താത്താക്ക് ആഗ്രഹം അൻസീന എന്നിടാനായിരുന്നു, എൻ്റെ ഉമ്മാക്ക് ആഗ്രഹം അഫ്നാസ് എന്നിടാനായിരുന്നു. അങ്ങനെ അവർ രണ്ടും ഒന്ന് മീറ്റാക്കി നോക്കുമ്പം അൻസീന അഫ്നാസായി. പിന്നെ ചിരങ്ങൻ്റെ അവിടെ ഇരുന്നത് അതിനെ ഒരു ഗമക്ക് പറഞ്ഞായിരുന്നു, അതിൻ്റെ തറവാട്ട് പേരാണ്. സോ Anseena Afnas ചിരങ്ങൻ്റെ അവിടെ ഇതാ. സോ അങ്ങനെ അവർ രണ്ടാളെയും മനസ്സ് വിഷമിപ്പിക്കേണ്ട വെച്ചിട്ടാണ് അങ്ങോട്ട് Anseena Afnas എന്നൊരു പേരിൽ ഞാൻ അറിയപ്പെടുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അഫ്നാസ് ആണിൻ്റെ പേരല്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പണ്ടേ എൻ്റെ വീട്ടുകാർക്ക് നല്ല ബോധം. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ജനിച്ച പാടെ എൻ്റെ വീട്ടുകാർക്കറിയാം ഇത് ഒരു കണക്കിന് പോകുന്ന കൊച്ചല്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആണും പെണ്ണുമായിട്ടുള്ള പേരിട്ടിട്ടുള്ളത്. സോ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് അങ്ങോട്ട് ആ പേരിൽ കുഴപ്പമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് കുഴപ്പമായിട്ടാടിയിരുന്നു. പല ആൾക്കാരും ചോദിക്കുന്നതാണ് Anseena Afnas ചിരങ്ങൻ്റെ അവിടെ എന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിളിക്കുന്നില്ലത്. അങ്ങനെ ആരും എന്നെ വിളിക്കില്ല. എന്നെ എല്ലാവരും വിളിക്കുന്നത് അൻസു എന്ന് വിളിക്കലുണ്ട്, അൻസി എന്ന് വിളിക്കലുണ്ട്, അൻസീന എന്ന് വിളിക്കലുണ്ട്, അഫ്നാസേ അങ്ങനെയും വിളിക്കലുണ്ട്, അഫ്നു അങ്ങനെയും വിളിക്കലുണ്ട്. അപ്പോൾ പല ആൾക്കാർക്ക് പല രീതിയിലും എന്നെ വിളിക്കാം. അതാണ് ഈ Anseena Afnas ചിരങ്ങൻ്റെ അവിടെ എന്ന പേരിലുള്ള ഗുണം. Do you get me? മനസ്സിലായോ? ഇല്ലല്ലേ? ആ, സോ don't under estimate കേട്ടാ, ഞാൻ വലിയ പേരിലൊരു വ്യക്തിയാണ്. ആ ഇരിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും കേട്ടില്ല Anseena Afnas എന്ന ഒരു മുഴുവനായിട്ടുള്ള പേര് കേട്ടാ? ഇല്ല, ആരും കേട്ടിട്ടില്ല. Anseena Afnas എന്നൊരു പ്രത്യേകമായിട്ടുള്ള പേര് എനിക്ക് മാത്രമേ ഉള്ളൂ. രണ്ട് മിക്സ് ആയിട്ടുള്ള പേര് എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അഫ്നാസ് പല ആൾക്കാരുണ്ടാവും, അൻസീന പല ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് രണ്ടും ഒന്ന് മിക്സ് ആയിട്ടുള്ളത് ഉടമ ഞാനാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എന്നെ വിളിക്കുന്നത് അഫ്നാസ് എന്നാണ്. കാരണം അൻസീന ശരിയില്ല. ചെറുപ്പം മുതലേ എൻ്റെ വീട്ടുകാർക്കറിയാം ഈ പെങ്കൊച്ച് കുറച്ച് യുണീക്കാണ്. അങ്ങനെയാണ് എനിക്ക് യുണീക്കായിട്ടുള്ള പേരിട്ടത്. ഓക്കെ, എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ പേരും എൻ്റെ പേരിൻ്റെ അപ്പുറം ഏടാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഏടാക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വലിച്ചു നീട്ടിയേനെ. എന്നോടാ കളി. അഫ്നാസ് എൻ്റെ പേരാണെന്ന് അറിയുമ്പോൾ ഉങ്ങ ചോദിക്കൂ, അത് ആണിൻ്റെ പേരല്ലേ, ആണിൻ്റെ പേര് പെണ്ണിനിടാൻ പറ്റുമോ? അങ്ങനെ ഇടാൻ പറ്റൂലല്ല, അത് ആണിൻ്റെ പേര്, അത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ പെണ്ണിനിട്ടിട്ട്, അത് നിങ്ങൾ കേട്ടില്ലേ, നിങ്ങളെ കുറവ് കേട് നാണില്ലല്ലേ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ അഫ്നാസ് പെണ്ണിനിടാൻ പാടില്ല എന്നൊരു നിയമം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അഫ്നാസ് പറയുന്ന കുറേ പെമ്പിള്ളേരുണ്ട്, അറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാത്ത എൻ്റെ കുഴപ്പമാണ്, നിങ്ങൾ പോയി ലോക വിവരമെല്ലാം അന്വേഷിച്ചിട്ട് വാ. സോ ചെറുപ്പം മുതലേ ജനിച്ച പാടിനെ അവർക്കറിയാം ആണും പെണ്ണുമായിട്ടുള്ള പേരാണ് ഇവർക്ക് മിക്സ്. കാരണം അങ്ങനെയാണല്ലോ ആണിൻ്റെ തൻ്റെ ഇടം ബുദ്ധിയാണെങ്കിൽ പെണ്ണിൻ്റെ ബുദ്ധിയും കാനബുദ്ധി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കഴിവുകേടാണെങ്കിൽ രണ്ട് മിക്സ് ആയിട്ടുള്ള കഴിവുകേടാണ് എനിക്കുള്ളത്. സോ എല്ലാം മിക്സ് ആയിട്ടുള്ള പെങ്കൊച്ചായതുകൊണ്ട് തന്നെ ആ പേരിലും കുറച്ച് യുണീക്ക് ആയിരിക്കട്ടെ എന്ന് എൻ്റെ വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പേര് Anseena Afnas ചിരങ്ങൻ്റെ അവിടെ എന്നത് യുണീക്ക് ആയിട്ടുള്ളത്. ഓക്കെ, പല പേരിലും എന്നെ അറിയപ്പെടും. ഞാനാരാ മോള്, നിങ്ങളെ വിചാരം എന്താ ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിയില്ലെന്നാ? എനിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയാണ്. എൻ്റെ വീട്ടുകാർ പല എപ്പോഴും പറഞ്ഞിട്ടില്ലേ നിൻ്റെ കാന ബുദ്ധിയാണെന്നുള്ളത്. കുറച്ചും കൂടി ഇഷ്ടം അഫ്നാസ് എന്ന് വിളിക്കുന്നതാണ് അല്ലേ? അപ്പോൾ കുറച്ചൊരു അഫ്നാസ്, ഓ my God. Don't underestimate ഒക്കെ. എൻ്റെ പേര് മാത്രമല്ല വലുത്, എൻ്റെ തലച്ചോറും വലിയ ബുദ്ധിയാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് Anseena Afnas ചെറിയന്റെ അവിടെ വരുന്നതായിരിക്കും. ടാറ്റാ.